അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. കട്ടവരെല്ലാം നല്ലവരും കക്കാത്തവരെല്ലാം കള്ളന്മാരുമായി. എന്തുവാടേ ബിഗ് ബോസ് ഇത്? കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിൽ ജിസേൽ ഒരുപാട് സാധനങ്ങൾ മോഷ്ടിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ നെവിനും അത് ലാലേട്ടൻ കൊണ്ട് കാണിച്ചാണ് നെവിൻ എങ്ങനെയാണ് മോഷ്ടിക്കുന്നത്. എന്റർടൈൻമെന്റ് ആയിരിക്കാം. പക്ഷേ ജിസേലും നെവിനും കക്കുന്നതൊന്നും അവിടെയുള്ളവർക്ക് ഒരു കുഴപ്പവുമില്ല. അനുമോൾ ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി നമ്മളെല്ലാം ലൈവ് കാണുന്ന ആളാണ്. അതിലൊന്നും അനുമോള് ചപ്പാത്തി കക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇതേ അനുമോളെ ഈ കട്ട നെവിനും ഈ ജിസേലും കള്ളി എന്ന് പറയുമ്പോൾ കട്ടവരെല്ലാം നല്ലവരും കക്കാത്തവരും കള്ളികളും കള്ളന്മാരും ആകുവാണ്. എന്തുവാടെ ബിഗ് ബോസേ ഇത്? ലാലേട്ടൻ വരുമ്പോൾ ഇതൊന്ന് കാണിക്കണം. അനുമോള് ചപ്പാത്തി ഒന്നും കണ്ടിട്ടില്ല, നമ്മൾ ലൈവിലൊന്നും കണ്ടിട്ടുമില്ല. പക്ഷെ ജിസേലിനെ കഴിഞ്ഞ ദിവസം ചായയുടെ പേര് ജിസേലിനെയും നെവിനെയും പിടിച്ചാണ്. എന്നിട്ട് ഇവര് പലപ്പോഴും അനുമോളെ കയറി കള്ളി എന്ന് വിളിക്കുന്നു പല ആളുകളും. ജിസേലിനെ കള്ളി എന്നോ അല്ലെ നെവിനെ കള്ളനെന്നോ വിളിക്കാൻ ഗ്രൂ അവിടെയുള്ള ആളുകൾക്ക് പേടിയാണ്. പേടി എന്നല്ല, ഗ്രൂപ്പിസം. ഇവർ രണ്ടും ഓരോ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ളവർ ഇവരെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ലാത്ത അനുമോളെയാണ് അവിടെ കള്ളി എന്ന് വിളിക്കുന്നത്. ഈ ചെയ്യാത്ത കുറ്റത്തിന് പേര് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ലാലേട്ടൻ അത് വീഡിയോ കാണിച്ച് കാണിച്ചു കൊടുക്കണം. ജനങ്ങൾ ഇതെല്ലാം കണ്ട കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളാരും പൊട്ടന്മാരല്ല. ഒരു നെവിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എന്തിനോ വന്നത്, എന്തിനാന്ന് എനിക്കറിയാം. ഒരു ചാന്തുപൊട്ട് പോലെ സ്റ്റൈലിലുള്ള സംസാരവും ഒരാണുങ്ങൾ സംസാരിക്കുന്ന രീതിയിലല്ല അയാളവിടെ സംസാരിക്കുന്നത്. എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റൻസാണ്. എനിക്കിഷ്ടമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് എനിക്ക് നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമായാലും കുഴപ്പമില്ല. പക്ഷെ ഉള്ള കാര്യം ഉള്ള പോലെ പറയാം. ഈ പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ പോയി നിൽക്കുക, പെണ്ണുങ്ങളോടൊക്കെ ഇതെങ്ങനെ സംസാരിക്കണമെന്ന് അറിയത്തില്ല, എന്താ പറയുന്നത് അറിയത്തില്ല, കൊഞ്ഞനം കാണിക്കുക, ലാലേട്ടൻ പറയുമ്പോൾ വരെ എന്തൊക്കെയോ പോസ്റ്റ് കാണിച്ച് സംസാരിക്കുക. വേറെ എനിക്ക് തോന്നുന്ന എന്റർടൈൻമെന്റ് ആകാൻ നോക്കുന്നതായിരിക്കും. പക്ഷെ ഇത് ഓവറായിട്ടാണ് ചിലപ്പോഴും തോന്നുന്നത്. ഒരു എല്ലാ എന്നിട്ട് എല്ലാവരും കളിയാക്കുകയാണ്. കളിയാക്കാനാണെങ്കിൽ ഇവനൊരു ചാന്തുപൊട്ട് സ്റ്റൈലാന്ന് എനിക്ക് പറയുന്നുള്ളൂ. വെറും ചാന്തുപൊട്ടാന്ന് ഞാൻ പറയുള്ളൂ. മറ്റുള്ളവരെ കളിയാക്കുന്നതിന് സ്വന്തം ഇതൊന്ന് നോക്കുക. ഒരാണുങ്ങൾ സംസാരിക്കുന്ന രീതിയിലല്ല ഈ നെവിന്റെ സംസാര രീതി. ഒരുപക്ഷെ വളർന്നു വന്ന സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, എന്നാലും അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ബിഗ് ബോസ് എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. അതെല്ലാം അവിടെ നിൽക്കട്ടെ. പക്ഷേ മറ്റുള്ള ഒരാളെ കട്ടിട്ട് ഈ കട്ട ആൾക്കാർ തന്നെ, ഈ നെവിനും അതേ സമയം അതേപോലെ തന്നെ ജിസേലും കട്ടിട്ട് അനു കക്കാത്ത അനുമോളെ കയറി കള്ളി എന്ന് വിളിക്കുമ്പോൾ അത് വളരെ മോശകരമായ കാര്യമാണ്. അത് ലാലേട്ടൻ അത് ചൂണ്ടിക്കാണിക്കണം. ഇങ്ങനെയുള്ള ഒരു സംഭവം ബിഗ് ബോസ് വെച്ച് ഉറപ്പിക്കരുത്. ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. ജനങ്ങളെല്ലാം പൊട്ടന്മാര് അല്ല, പൊട്ടികളുമല്ല. അത് മനസ്സിലാക്കുക. ഇവരാരെ പറ്റിക്കാനാണ് ഈ നോക്കുന്നത്? ജിസേൽ അവിടെ നല്ല രീതിയിൽ കക്കുന്നുണ്ട്, കള്ളത്തരം കാണിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കള്ളത്തരം കാണിക്കുന്നത് ജിസേലാണ്. നെവിനും അത് തന്നെ. എന്നിട്ട് അനുമോളെ കയറി കള്ളി കള്ളി ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുന്നു. വെറുതെ ഒരു ആരോപണം നടക്കുമ്പോൾ ആ വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്തിട്ടുണ്ടെങ്കിൽ വിളിക്കാം. ഇത് അതൊന്നും ഇല്ലാതെ ഒരു വ്യക്തിയെ കയറി വെറുതെ വിളിക്കുന്ന ശരിയായ നടപടിയാണ്. ഇത് കണ്ടിട്ട് ഈ വീഡിയോ കണ്ടിട്ട് പല ആളുകളും അനുമോളെ പി ആർ വർക്കാണോ, പി ആർ ടീമാണോ, അല്ല പി ആർ ആണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സത്യസന്ധമായ കാര്യമല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ആരും അനുമോൾ പത്ത് പൈസ പോലും എനിക്ക് തന്നിട്ടില്ല. പക്ഷെ ബിഗ് ബോസ് ലൈവ് കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് സത്യസന്ധമായ വാർത്ത തരണമെന്നുള്ള ഒരു വ്യക്തിയായ എന്ന നിലയ്ക്ക് ഞാൻ സത്യസന്ധമായ വാക്കുകൾ ആണ് പറയുന്നത്. ലൈവിൽ കാണുന്ന കാര്യങ്ങൾ ഞാൻ അതേപടി, അത് തന്നെ അനുമോളാണേലും ആരാണേലും അവർ നല്ലത് ചെയ്താൽ അവരെ നല്ലത് പറയും. ജിസേൽ നല്ല ചെയ്ത നല്ല ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ജിസേലിനെ കുറിച്ച്, അപ്പാനി ശരത്തിനെ കുറിച്ച് ഇട്ടിട്ടുണ്ട്. നല്ലത് ഇട്ടിട്ടുണ്ട്, ചീത്ത ഇട്ടിട്ടുണ്ട്. നമ്മൾ പറയുമ്പോൾ എല്ലാവരും പറയണം. അല്ല ഒരു ടീം ഒരാളെ തന്നെ പറയുമ്പോൾ ആളുകൾ വന്നിട്ട് പി ആർ വർക്കാണോ പി ആർ വർക്കാണോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആരുടെ പി ആർ വർക്കും അല്ല, ഒന്നുമല്ല. സന്ത സത്യസന്ധമായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.